പുതിയ സർക്കാരൊക്കെ വന്നതോടെ മുഖം മിനുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സിറിയ. അസദിനു ശേഷം എത്തിയ അഹമ്മദ് ഹുസൈൻ അൽ ഷാറ അതിനുള്ള പണികളൊക്കെ പാടുപെട്ട് നടത്തുന്നുമുണ്ട്. സിറിയയെ രക്ഷിക്കാൻ രംഗത്ത് വന്ന GCC രാജ്യങ്ങളിപ്പോൾ ആരുടെ സാന്നിധ്യമാണ് കൂടുതൽ രാജ്യത്തുണ്ടാവുക എന്ന ഒരാശയക്കുഴപ്പത്തിൽ കൂടിയാണ്. ആര് കൂടുതൽ സഹായിച്ചാലും രാജ്യത്തെ സാമ്പത്തികപരമായി ഒന്ന് കരകയറ്റണമെന്നതാണ് ഷാറയുടെ ആവശ്യം. അതിനുവേണ്ടിയും ഗൾഫ് സഹകരണ കൗൺസിൽ അംഗങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സിറിയൻ സർക്കാർ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വളരെയധികം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സിറിയയിലെ നേതൃത്വം എണ്ണ വാതക സമ്പത്തുകളാൽ സമ്പന്നമായ ഗൾഫ് അറബ് രാഷ്ട്രങ്ങളുടെ സഹകരണം സിറിയയുടെ ഭാവിക്ക് വളരെ പ്രയോജനപ്പെടുമെന്ന് കരുതുന്നുണ്ട്. ജനുവരി ആദ്യം മുതൽ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറയും വിദേശകാര്യമന്ത്രി അസദ് അൽ ഷൈബാനിയും Saudi Arabia, United Arab Emirates, Qatar എന്നിവിടങ്ങളിലേക്ക് നടത്തിയ ഉന്നത സന്ദർശനങ്ങൾ തന്നെ ഇതിന് തെളിവാണ്. മൊത്തത്തിൽ ഒന്നിൽ നിന്ന് ഭരണം തുടങ്ങേണ്ട അവസ്ഥയാണ് അസദിന് ശേഷമുള്ള സിറിയയിൽ ഇപ്പോൾ ഉള്ളത്. എല്ലാം പൊളിച്ചടുക്കി കൃത്യതയുള്ള ഒരു ഭരണകൂടവും രാജ്യവും സൃഷ്ടിക്കേണ്ടത് നിലവിൽ സിറിയ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ അത്യാവശ്യമാണ്. 2024 ഡിസംബർ 8-ന് ബാഷർ അൽ അസദിനെ പുറത്താക്കിയതിന് തൊട്ടു പിന്നാലെ സിറിയയുടെ ഭാവിയിൽ സൗദി അറേബ്യ നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ഷാറ പറഞ്ഞിരുന്നു. ഈ വർഷം തുടക്കത്തിൽ രാജ്യത്തിന്റെ മുഖ്യ നയതന്ത്രജ്ഞൻ അസദ് അൽ ഷൈബാനി സൗദി അറേബ്യ സന്ദർശിച്ചപ്പോൾ സിറിയയുടെ നവോത്ഥാനത്തിൽ പങ്കെടുക്കാനും അതിന്റെ ഐക്യത്തെയും പ്രാദേശിക സമഗ്രതയെയും പിന്തുണയ്ക്കാനും സൗദി തയ്യാറാണെന്നും പറഞ്ഞിരുന്നു. കൂടാതെ ലോകബാങ്കിന് നൽകാനുള്ള സിറിയയുടെ $15 മില്യൺ കടം സൗദി അറേബ്യ വീട്ടിയതായുള്ള റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അതുമാത്രമല്ല, നടക്കാനിരിക്കുന്ന അന്താരാഷ്ട്ര നാണയനിധിയുടെയും ലോകബാങ്കിന്റെയും യോഗങ്ങൾക്കായി സിറിയയിലെ പുതിയ സർക്കാർ അമേരിക്കയിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയക്കുന്നു എന്നതും നിലവിലെ സാഹചര്യത്തിൽ ശ്രദ്ധേയമാണ്. യുദ്ധത്തിൽ തകർന്ന രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിനായുള്ള ഗ്രാന്റുകൾക്കായി ഫണ്ട് തുറക്കുന്നതിന് ഇത് വളരെയധികം സഹായിക്കും. കൂടാതെ ഈ യോഗങ്ങളുടെ ഭാഗമായി ഈ അറബ് രാജ്യങ്ങളും ലോകബാങ്കും സിറിയയുടെ ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഒരു വട്ടമേശ സമ്മേളനവും സംഘടിപ്പിക്കും. നയതന്ത്ര യോഗങ്ങൾ, പ്രതീകാത്മക പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കുമപ്പുറം അസദിനു ശേഷമുള്ള സിറിയയുടെ ദുർബലമായ പരിവർത്തനത്തെ സഹായിക്കാൻ സൗദി അറേബ്യയുടെ നേതൃത്വം ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. സിറിയയ്ക്ക് വൻതോതിലുള്ള സാമ്പത്തിക സഹായം ആവശ്യമുള്ളതിനാൽ ഈ വെല്ലുവിളി നിറഞ്ഞ പരിവർത്തന സമയത്ത് സൗദിയുടെ ഇത്തരത്തിലുള്ള പിന്തുണ രാജ്യത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയേക്കും. മാത്രമല്ല, ഇത്തരത്തിൽ സൗദി അറേബ്യ സിറിയയുടെ കടങ്ങൾ തിരിച്ചടക്കാൻ സഹായിച്ചാൽ അത് കടങ്ങൾ തീർത്ത സിറിയയ്ക്ക് പുതിയ ഫണ്ടുകൾ അനുവദിക്കാൻ കഴിഞ്ഞേക്കുമെന്നും അത് സിറിയയുടെ പുനർനിർമ്മാണത്തിന് ഏറെ സഹായകമാകുമെന്നുമാണ് ചാത്തം ഹൗസിലെ Middle East and North Africa പ്രോഗ്രാമിലെ അസോസിയേറ്റഡ് ഫെലോ ആയ ഡോക്ടർ നീൽ ക്വിലിയം പറഞ്ഞത്. സിറിയയുടെ കടങ്ങൾ വീട്ടുന്നതിനായി സൗദി $15 മില്യൺ വാഗ്ദാനം ചെയ്യുന്നത് പ്രായോഗികമായ ഒരു ചുവടുവയ്പാണെന്നാണ് സൗദിയിലെ കിങ് ഫൈസൽ സെന്ററിലെ സീനിയർ ഫെലോ ആയ ഡോക്ടർ ജോസഫ് എ കെച്ചിഷിയൻ പറഞ്ഞത്. ഇത് ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞതായി TNA report ചെയ്തു. സിറിയയുടെ ഭാവിയിൽ എല്ലാ ഗൾഫ് രാജ്യങ്ങളും പങ്കാളികളാണ്. ഗൾഫ് രാജ്യങ്ങളിലുടനീളമുള്ള നേതാക്കൾ രാജ്യത്ത് സ്ഥിരത നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം യുദ്ധത്തിൽ തകർന്നതും ദരിദ്രവുമായ രാജ്യത്തിന് വൻതോതിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം ആവശ്യമുള്ള സമയത്ത് സിറിയയുടെ സമ്പദ് വ്യവസ്ഥയെ ശ്വാസം മുട്ടിക്കുകയും വിദേശ നിക്ഷേപകരെ അകറ്റി നിർത്തുകയും ചെയ്യുന്ന അമേരിക്കൻ, യൂറോപ്യൻ ഉപരോധങ്ങളെ 6 GCC രാജ്യങ്ങളും ശക്തമായി എതിർക്കുകയാണ്. നിലവിലെ സിറിയയെ സാമ്പത്തികപരമായും രാഷ്ട്രീയപരമായും കരകയറ്റാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് സൗദി. മറ്റൊരു അറബ് സർക്കാരിനും ഇത്രയും വലിയ രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനമില്ലെന്ന് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും സൗദിക്കൊപ്പം സിറിയയുടെ ഭാവി നിർണ്ണയിക്കാൻ ഖത്തറും UAEയും നിർണായക പങ്ക് വഹിക്കുമെന്ന് തന്നെയാണ് ഷാറയുടെ പ്രതീക്ഷ. അതുമാത്രമല്ല, 6 GCC രാജ്യങ്ങളിൽ സിറിയയുടെ നിലവിലെ നേതൃത്വം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന മറ്റൊരു രാജ്യമാണ് ഖത്തർ. പ്രസിഡന്റ് ആയതിനു ശേഷം ആദ്യ സന്ദർശനത്തിനായി ഷാറ ഖത്തറിലെത്തിയിരുന്നു. ആദ്യ ദിവസം മുതൽ സിറിയക്കാർക്കൊപ്പം നിലകൊള്ളുകയും അവരെ ഒരിക്കലും ഉപേക്ഷിക്കാതിരിക്കുകയും ചെയ്ത രാജ്യം എന്നാണ് അദ്ദേഹം ഖത്തറിനെ വിശേഷിപ്പിച്ചത്. അസദിനു ശേഷം സിറിയക്കെതിരായ പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കണമെന്ന് ശക്തമായി വാദിച്ച രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഖത്തർ. ഭരണമാറ്റത്തിനു ശേഷമുള്ള സിറിയയിൽ GCC രാജ്യങ്ങൾ ഒത്തുചേർന്നാൽ സിറിയയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുക എന്നത് കണ്ടു തന്നെ അറിയണം. അതേസമയം വിചാരിച്ച പോലെ കാര്യങ്ങൾ പോകാതെ ഇവർ തമ്മിൽ സിറിയയിലെ സ്വാധീനത്തിനായി മത്സരിക്കാൻ തുടങ്ങിയാൽ അത് വീണ്ടും സിറിയയ്ക്ക് തന്നെ ഒരു പണിയാകുമെന്ന് പറയാം. സ്വാധീനത്തിനായി മത്സരിക്കാൻ സാധ്യതയുള്ള രണ്ട് രാജ്യങ്ങളാണ് ഖത്തറും UAEയും. കൂടാതെ ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിൽ നടക്കുന്ന എമിറാത്തി ടർക്കിഷ് മത്സരം സിറിയയിൽ പ്രകടമാകാൻ തുടങ്ങിയാൽ അത് പിന്നീട് ഇവർ തമ്മിലുള്ള നേരിട്ടൊരു മത്സരത്തിലേക്കായിരിക്കും കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക. അങ്ങനെ വന്നാൽ കാര്യങ്ങളാകെ കുഴയുമെന്ന് തന്നെ പറയാം.